तू अगर मेरी ये हवा है.
പെട്ടെന്ന് റെഡിയാവണം. ഇടണ്ടേ?
Hi.
ആദ്യം അറ്റത്ത് പോയി നിന്നോളൂ.
Hi guys, good evening. അപ്പോൾ അമ്മയ്ക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടി നമ്മൾ ഹിൽ സൈഡിലേക്ക് പോവുകയാണ്. അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. സോ അവിടെ പോയി കുറച്ച് ഫോട്ടോസ്, അതെ, സോ അവിടെ പോയി കുറച്ച് ഫോട്ടോസ് എടുക്കാം എന്ന് പറഞ്ഞിട്ട്. യെസ് ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? തൂ അഗർ മേരി. ഹായ്.
ഹായ്. എല്ലാവരും നോക്കുന്നില്ലേ?
യാ ഗൈസ്, എല്ലാവരും നമ്മൾ നോക്കണം, നമ്മൾ എന്ത് ഭ്രാന്താണ് കാണിക്കണത്.
ഒരു പിക്ക് എടുക്കടി ആദ്യം.
പോ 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 പോ.
നമ്മളെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നിൽക്കുന്നില്ല. നമ്മൾ ആ സൈഡാണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അതോ അവിടെ പിള്ളേർ കുറേ ഉണ്ട്. നമ്മളിപ്പോ എങ്ങനെ അവിടെ ഷൂട്ട് ചെയ്യൂടി? പിള്ളേർ കളിക്കും പോലെ. അയ്യോ, ഇവിടെ ഇത്രയും പിള്ളേരുണ്ട്, നമ്മളെങ്ങനെ ഇവിടെ വീഡിയോ എടുക്കുക? ആദ്യം
സ്റ്റാർട്ട്.
ഇത്രയും പിള്ളേരുടെ ഇടയിൽ നമ്മളെങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ഞാൻ ആലോചിക്കും.
അവര് കളിക്കണ് ഗൈസ്, നമ്മളെ നോക്കും.
ശരി, നമുക്ക് ആ സൈഡ് പോവാം, ആ സൈഡ് പോവാം. അപ്പൊ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കും ദേ ഏട്ടനും മിന്നുവും വന്നു കേട്ടോ.
Hi guys.
Hi.
Hi Minnu.
കഴിഞ്ഞു നമ്മുടെ ഏകദേശ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താണ്? സിനിമ.
സിനിമ കാണാൻ പോവാ ഗൈസ്. ഏതാ സിനിമ?
അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ഇനി സിനിമയ്ക്കായിരിക്കും ഇവർ പോകുന്നത്.
ഏതാ സിനിമ?
ഓ, സിനിമയുടെ പേര് മറന്നു. ജയറാമിന്റെ പടമാണേ. എന്താ പേര്?
ആശകളായിരം.
ആശകളായിരം. കണ്ടവരൊക്കെ കമന്റ് ചെയ്യണേ. അത് കാണുന്നു നോക്കൂ, എങ്ങനെയുണ്ട്?
സൺ ഗൈസ്, സൂപ്പർ ആയിട്ടില്ലേ?
വാ പോവാ, വാ വാ.
അതെയാ, ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വരുന്നതാണ്. ഒന്ന് പോവാന്ന് വിചാരിച്ചു, സമയമില്ലാത്തതുകൊണ്ട് പിന്നെ. ഇതാണ് നമ്മളെപ്പോഴും പറയുന്ന ബൊലിമിനി hillside. നമ്മുടെ അപ്പാർട്ട്മെന്റ് ഇവിടെ.
അതാണ് ഗൈസ് നമ്മുടെ അപ്പാർട്ട്മെന്റ് അവിടെ.
നമ്മള് ഇവിടെ വന്ന സമയത്ത് ആദ്യം ഇവിടെ ആയിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഈ അപ്പാർട്ട്മെന്റിലായിരുന്നു.
യാ ഗൈസ്,
നമ്മൾ ഒരു വർഷം ഇരുന്നുള്ളൂ കേട്ടോ. പിന്നെ വേഗം അപ്പുറത്തോട്ട് മാറി, ന്യൂ അപ്പാർട്ട്മെന്റിലേക്ക് മാറി. ഇത് കുറച്ച് പഴയതാണ്. ഇത് അവിടെ ഇവിടെ ഇതിന്റെ അടുത്ത് തന്നെയാണ് ഫേസ് 2. നമ്മളിപ്പോൾ ഫേസ് 2-ലാണ്.
കൈ കാലൊക്കെ ഒന്ന് കഴുകുക, വെള്ളം കുടിക്കുക, പോവാ. ഓക്കെ, നീ വീഡിയോ എടുക്കണ്ടോ?
Yeah.
അത് പഠിച്ചു ഇപ്പോ. അല്ലെങ്കിൽ വീഡിയോ എടുക്കണേ വീഡിയോ എടുക്കണേന്ന് പറയണേ. ഇപ്പൊ അവിടെ കറക്റ്റ് സമയത്ത് വീഡിയോ എടുക്കുന്നു.
No guys, I'm already professional, so yeah. Guys, ആർക്കെങ്കിലും എന്തെങ്കിലും ഫോട്ടോഷൂട്ട് വേണമെങ്കിൽ I am available, so please text Megha and I am available here. So അവൾ കാണാൻ
അവൾ കാറ്റായി മുളം തണ്ടായി. മുളം തണ്ടാണോ?
വാട്ട് അറിയില്ല ഗൈസ്.
ഇനി നമ്മൾക്ക് പെട്ടെന്ന് റെഡി ആവണം. ഞാൻ ഹെയർ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. എനിക്ക് സംസാരിക്കാൻ വായിൽ സ്ലൈഡായിരുന്നേ.
Hi Minu.
പിന്നെ
Yes.
റെഡിയായില്ലേ?
Yeah. Nice.
കൊള്ളാവോ?
Yes.
ഇവിടെ കുറച്ച് മുടി ഇങ്ങനെ ഫ്രണ്ടിലിടണ്ടേ? കുറച്ച് നമ്മൾ
Nice. Nice.
എന്താ കുട്ടി റെഡി ആയില്ല?
ആ റെഡിയായി. ദേ ഇവിടെ എത്ര നേരം അറിയോ?
No, ഇപ്പൊ തുടങ്ങിയതുള്ളൂ ഗൈസ്.
ഇത് നോക്കൂ, എന്തായി മിന്നു?
ഈ വഴിയിൽ ഏറി നിന്നു ഞാൻ എന്നും അവൾ കാണാൻ.
ഇനി അത് കഴിഞ്ഞിട്ട് വേണം ഇനി മിന്നു റെഡിയാവാൻ അല്ലേ? മിന്നുവിന് ഇങ്ങനെ മതി തോന്നുന്നു. നോക്കട്ടെ, നമ്മളിപ്പോൾ കട്ട് ചെയ്തതല്ലേ മുടി?
യാ.
നിൽക്ക്, അമ്മനെ നോക്ക് കുട്ടി, ഇങ്ങനെ മതി.
We'll see. നിന്റെ നുണക്കുഴി കണ്ടപ്പോൾ. This is supposed to go.
റെഡിയായോ മക്കളെ?
It's not supposed to be.
എടി ഡാൻസ് നിർത്താതെ ഇങ്ങോട്ട് നോക്കൂ.
Yeah. Hi guys, Minu ചെയ്തു.
ഇതെന്ത് നിന്റെ തല എങ്ങനെ ഇരിക്കണത്? ദേ ഈ സൈഡ് പൊങ്ങുന്നു.
No guys, no.
ഇങ്ങനെ മതി, ഇങ്ങനെ മതി, കുഴപ്പമില്ല. അതി
It's not supposed to look like that. Guys, free hair looks good on.
ഇന്ന് നമ്മൾ സാരിയിലാണ് കേട്ടോ സിനിമയ്ക്ക് പോകുന്നത്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ സമയമില്ല, എങ്ങനെ തന്നെ പോവാന്ന് വിചാരിച്ചിട്ടാ.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ റെഡിയായി
ദോശ വെക്കുന്നു, ദോശ വെക്ക്, ദോശ വെക്ക് ബാക്കിൽ കൂടെ.
ഇറങ്ങി ഗൈസ്. Hi mummy. Hi.
നമ്മൾക്ക് 7:10-നാണ് കേട്ടോ ഇന്ന് മൂവി. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ 10 മണിൻ്റെ മൂവിക്ക് പോവാ. ഇന്ന് 7 മണി, 7:15.
അതെ ഗൈസ്.
എവിടെ പാർക്ക് ചെയ്യണം കേട്ടോ?
ആശകളായിരം.
ഇന്നത്തെ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കുറച്ച് പ്രശ്നമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ സംസാരിച്ച് വീഡിയോ എടുത്തുകൊണ്ട് പിന്നെ അത് വോയിസ് ഓവർ ചെയ്യാനും നിന്നില്ല. പിന്നെ മൈക്ക് എടുക്കാൻ മറന്നുപോയി. പുറത്ത് പോകുമ്പോഴും ഷൂട്ടിന് പോകുമ്പോഴൊന്നും മൈക്ക് എടുത്തില്ല, ശ്രദ്ധിച്ചില്ല. അങ്ങനെ പെട്ടെന്ന് പോയതുകൊണ്ടേ.
പരിപാടി ഉണ്ട് തോന്നുന്നു ഗൈസ്. വേഗം ചൂസ് ചെയ്യൂ ഗൈസ്.
ഇതാകുമ്പോ ഒരു കോംബോ പോലെ ഉണ്ട്.
അയ്യോ, ഭയങ്കര തണുപ്പ്,
അയ്യോ, ആരും എത്തിയില്ല, നമ്മളാണ് ഫസ്റ്റ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്.
ഇത് ചെറിയ സ്ക്രീനാണ് കേട്ടോ. അങ്ങനെയല്ല.
ബട്ട് ഐമാക്സ് സൂപ്പറാണ് ഗൈസ്. ഹായ് മിനു.
ഇതിപ്പോ ജാക്കറ്റ് എടുത്തിട്ടില്ല അല്ലേ? നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഇതാണ് എൻ്റെ സീറ്റ്. ആദ്യം അറ്റത്ത് പോയി നിന്നോളൂ. നോക്കി പോയിരുന്നു.
ബൈ.
നമ്മൾക്ക് ആർക്കും പൊതുവെ ഈ അറ്റ സൈഡ് ഇഷ്ടമല്ല. പൊതുവെ ഞങ്ങൾക്ക് എനിക്ക് എപ്പോഴും ഈ സെൻട്രൽ ഇരിക്കണം. പക്ഷെ കിട്ടിയില്ല കേട്ടോ, സീറ്റ് കിട്ടിയില്ല.
പക്ഷെ കുഴപ്പമൊന്നുമില്ല ഗൈസ്, ഒരു എസ്തറ്റിക്.
കുഴപ്പമില്ല എന്നാലും അല്ലേ?
ഹാ.
അങ്ങനെ നമ്മുടെ സിനിമ കഴിഞ്ഞിട്ടോ, അടിപൊളിയായിരുന്നു.
Yeah guys.
10 മണിയായി സിനിമ കഴിയാൻ. നമ്മളിത് ഇന്ന് ഈ അവിടുത്തെ തട്ടുകടയിൽ നിന്നാണ് കേട്ടോ നമ്മളിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം പിന്നെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.